തൗഹീദിന്റെ പഠനം മരിക്കുവോളം തുടരുക, മടുക്കാതെ, ചടക്കാതെ, വെറുക്കാതെ തൗഹീദ് പഠിച്ചുകൊണ്ടേയിരിക്കുക. മഹാനായ മൊറോക്കയിൽ ജീവിച്ചു മരിച്ച തഖിയുദ്ദീൻ ഹിലാലി റഹിമഹുല്ലാ, 1990കൾക്ക് മുമ്പ് മരിച്ച, ലോകത്തറിയപ്പെട്ട, ഇന്ത്യയിൽ വരെ അദ്ദേഹത്തിൻ്റെ പിന്നെ വൈജ്ഞാനിക സംഭാവനകൾ നമുക്ക് കാണാം. ഇന്ത്യയിൽ വന്ന് യാത്ര ചെയ്തു വന്ന് അദ്ദേഹം നോർത്ത് ഇന്ത്യയിൽ പിന്നെ അധ്യാപനം നടത്തിയിട്ടുണ്ട്. ലോകത്തറിയപ്പെട്ട, ലോകത്തുടനീളം സഞ്ചരിച്ച് പ്രബോധന മേഖലയിൽ പാണ്ഡിത്യം കൊണ്ടും വൈജ്ഞാനിക സംഭാവനകൾ കൊണ്ടും ശ്രദ്ധയറിയിച്ച മഹാനായ പണ്ഡിതനായിരുന്നു തഖിയുദ്ദീൻ ഹിലാലി റഹിമഹുല്ല. പണ്ഡിതനായിരുന്നു അദ്ദേഹം. അദ്ദേഹം കിതാബ് തൗഹീദിനെ പറ്റി പറയുന്നൊരു വാചകമുണ്ട്. പലപ്പോഴും നമ്മുടെ നാട്ടിൽ തൗഹീദുണ്ട് എന്ന് പറയുന്ന ആളുകൾ ഒരു തവണ വായിച്ചു പോലും നോക്കാത്ത ഗ്രന്ഥമാണിത്. തൗഹീദിന്റെ കുത്തക അവകാശപ്പെടുന്ന ദീൻ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളിൽ പോലും അവിടുത്തെ ദീൻ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾ പോലും കണ്ടിട്ടില്ലാത്ത, അവർക്ക് പരിചയമില്ലാത്ത, അവരെ പഠിപ്പിച്ചിട്ടില്ലാത്ത കിതാബ് തൗഹീദ് നമ്മുടെ നാട്ടിൽ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഈ കിതാബ് തൗഹീദിനെ പറ്റി തഖിയുദ്ദീൻ ഹിലാലി റഹിമഹുല്ലാഹ് അദ്ദേഹം പറയാണ്, കിതാബ് തൗഹീദ് നിങ്ങൾ നിർത്താതെ പഠിച്ചുകൊണ്ടേയിരിക്കണം. എപ്പോഴൊക്കെ നിങ്ങളത് പഠിച്ച് അവസാനിപ്പിക്കുന്നു, അതിൻ്റെ വായന അവസാനിപ്പിക്കുന്നു, അപ്പോഴൊക്കെ നിങ്ങൾ ആദ്യം മുതൽ വീണ്ടും തുടങ്ങണം. ഞാനത് ചെയ്യാറുണ്ട്. മഹാനായ പണ്ഡിതൻ അദ്ദേഹം പറയാണ്, ഞാനത് ചെയ്യാറുണ്ട്. ഞാൻ എപ്പോഴൊക്കെ കിതാബ് തൗഹീദ് വായിച്ച് അവസാനിപ്പിക്കുന്നു അപ്പോഴൊക്കെ അത് വീണ്ടും ആദ്യം മുതൽ തുടങ്ങാറുണ്ട്. രണ്ട് കാരണമാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്ന്, തൗഹീദുള്ള ആളുകൾ എന്തിനാണ് ഇത് വീണ്ടും വീണ്ടും വായിക്കുന്നത്? തൗഹീദുള്ളവർ എന്തിനാണ് വീണ്ടും വീണ്ടും തൗഹീദ് പഠിക്കുന്നത്? തൗഹീദ് അവർക്ക് മുമ്പിൽ വീണ്ടും വീണ്ടും എന്തിനാണ് ഈ പറയുന്നത്? തൗഹീദ് ഉറക്കാൻ, തൗഹീദ് പുതുക്കാൻ, തൗഹീദിൽ സ്ഥൈര്യത്തോടെ മരണം വരെ നിലകൊള്ളാൻ, തൗഹീദിന് ബലക്ഷയം സംഭവിക്കാതിരിക്കാൻ, ഈമാൻ അത് ചുരുങ്ങിപ്പോകാതിരിക്കാൻ, അത് ദുർബലമാകാതിരിക്കാൻ, തൗഹീദുള്ളവന് തൗഹീദ് കൂടുതൽ ശക്തമാകാൻ കിതാബ് തൗഹീദ് വീണ്ടും വീണ്ടും പഠിച്ചാൽ, വായിച്ചാൽ നിങ്ങൾക്കതിന് സഹായകമാകും. തൗഹീദുള്ളവർക്കുള്ള നേട്ടതാണ്. തൗഹീദിൽ തെന്നി സഞ്ചരിക്കുന്നവർ, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ സംശയം കൊണ്ടോ തൗഹീദിൻ്റെ പൂർണ്ണ നിരക്കാത്ത പ്രവർത്തനങ്ങൾ കൊണ്ടോ തെന്നി മാറുന്നവർ, ശിർക്കിലേക്ക് വ്യതിചലിക്കുന്നവർ, അവരെ തൗഹീദിലേക്ക് തിരിച്ചു വിളിക്കാനും ഈ പഠനം നമ്മെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, എപ്പോഴും സാധിക്കുമ്പോൾ എന്നും തൗഹീദിനെ കുറിച്ച് പറയുന്ന ഒരു ദർസ്, ഒരു സംസാരം, ഒരു ഉപദേശം നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ ഖുർആൻ, ഹദീസ്, ഖുർആനിലുടനീളം തൗഹീദാണ്. ഖുർആനിന്റെ എല്ലാ ആയത്തുകളും തൗഹീദ് നിറഞ്ഞു നിൽക്കുന്നതാണ്. അത് നമ്മൾ വെറുതെ പരിഭാഷ വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. നമ്മുടെ ഭാഷയിലുള്ള ട്രാൻസ്ലേഷൻ മാത്രം തപ്പിക്കഴിഞ്ഞാൽ ഖുർആനിലെ തൗഹീദിന്റെ രഹസ്യങ്ങളും അതിന്റെ ആശയ പ്രപഞ്ചത്തിന്റെ ആഴത്തിലുള്ള രഹസ്യങ്ങളും നമുക്ക് മനസ്സിലാവില്ല. അത് മുൻഗാമികൾ മനസ്സിലാക്കിയതുപോലെ, സലഫു സ്വാലിഹീങ്ങൾ മനസ്സിലാക്കിയതുപോലെ അതിനെ വിശദീകരിക്കുന്ന ഗ്രന്ഥങ്ങൾ നമുക്ക് വായിക്കാൻ സാധിക്കണം. അതല്ലെങ്കിൽ അങ്ങനെ നമുക്ക് ഖുർആൻ വിശദീകരിച്ചു തരുന്നവരെ കേൾക്കാൻ നമുക്ക് സാധിക്കണം.
ഇങ്ങനെ ദീൻ തൗഹീദ് എന്ന് പറഞ്ഞാൽ അല്ലല്ലാത്തവരെ വിളിച്ച് തേടാൻ പാടില്ല, മക്ബറയിൽ പോകാൻ പാടില്ല, ജാറത്തിൽ പോകാൻ പാടില്ല, അള്ളാഹുവിനോട് മാത്രം ഞാൻ ദുആ ചെയ്യുന്നുള്ളൂ, അല്ലല്ലാത്തവർക്ക് അറുക്കുന്നില്ല, നേർച്ചയാക്കുന്നില്ല. കഴിഞ്ഞോ തൗഹീദ്? തൗഹീദിന്റെ സൗന്ദര്യവും ആഴവും വറ്റാത്ത കടൽ പോലെയുള്ള അതിന്റെ പരപ്പും എത്രയാണ്? അത് പഠിക്കുന്തോറും അതിന്റെ മഹത്വം മഹനീയതയും നമുക്ക് മനസ്സിലാവും.